നമസ്കാരം. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി ആനുകൂല്യം ഇരുപതാമത്തെ ഗഡു രണ്ടായിരം രൂപ കാത്തിരിക്കുന്നവരെ സംബന്ധിച്ച് ആ സന്തോഷകരമായിട്ടുള്ള ഒരു അറിയിപ്പ് ഇപ്പോൾ വന്നെത്തിയിരിക്കുകയാണ്. മെയ് മാസത്തിൽ കേന്ദ്ര സർക്കാരിൻ്റെയും സഹായം നമ്മുടെ അക്കൗണ്ടുകളിലേക്ക് എത്തിച്ചേരാനായിട്ട് പോകുന്നു എന്നുള്ള റിപ്പോർട്ടുകളാണ് വരുന്നത്. ഈ മാസം സംസ്ഥാന സർക്കാർ ക്ഷേമ പെൻഷൻ തുകയുടെ വിതരണം അത് കുടിശ്ശിക ഉൾപ്പെടെ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ കേന്ദ്ര സർക്കാരിൻ്റെ കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ധനസഹായ പദ്ധതിയായിട്ടുള്ള കിസാൻ സമ്മാൻ നിധിയുടെ ഇരുപതാമത്തെ ഇൻസ്റ്റാൾമെൻറ്റ് രണ്ടായിരം രൂപയുടെ വിതരണത്തിൻ്റെ കൂടി ഒരു പ്രധാന അറിയിപ്പ് ഈ സമയത്ത് പുറത്തു വരികയാണ്. അതായത് നമ്മുടെ സംസ്ഥാനത്തും ഇരുപത്തിയഞ്ച് ലക്ഷത്തോളം വരുന്ന കർഷകരെ സംബന്ധിച്ച് അവർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയൊരു ധനസഹായ പദ്ധതി, അതും രാജ്യമെമ്പാടുമുള്ള ഒൻപത് കോടിയോളം വരുന്ന കർഷകർക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ഒരു ധനസഹായം വഴി ഇരുപത്തിരണ്ടായിരം കോടി രൂപയോളമാണ് ഒരൊറ്റ സ്വിച്ച് ഓൺ കർമ്മത്തിലൂടെ കേന്ദ്ര സർക്കാർ രാജ്യമെമ്പാടുമുള്ള ചെറുകിട കർഷകർക്ക് വിതരണം ചെയ്യുന്നത്. അപ്പോൾ ഈ ഒരു പദ്ധതിയിൽ അംഗങ്ങളായിട്ടുള്ള മുൻപ് പത്തൊൻപതാമത്തെ ഗഡു രണ്ടായിരം രൂപ അക്കൗണ്ടുകളിലേക്ക് ലഭിച്ചിട്ടുള്ള എല്ലാ കർഷകരും ഈ പ്രധാന അറിയിപ്പ് പൂർണ്ണമായിട്ടും ശ്രദ്ധിക്കുക. ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് ഈ വീഡിയോ വഴി നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുമ്പോൾ ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ, അപ്ഡേറ്റുകൾ, വാർത്തകളൊക്കെ തുടർന്ന് ലഭിക്കുവാൻ നമ്മുടെ ചാനൽ ഇപ്പോൾ തന്നെ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ഫേസ്ബുക്കിലാണ് നിങ്ങൾ ഈ വീഡിയോ കാണുന്നതെങ്കിൽ നമ്മുടെ ഫേസ്ബുക്ക് പേജ് മറക്കാതെ ഫോളോ ചെയ്യുക. കേന്ദ്ര സർക്കാരിൻ്റെ കിസാൻ സമ്മാൻ നിധി പദ്ധതി വഴി നാളിതുവരെയായിട്ട് പത്തൊൻപത് ഗഡുക്കളിലൂടെ മുപ്പത്തി എണ്ണായിരത്തോളം രൂപയാണ് നമുക്ക് വിതരണം ചെയ്തിട്ടുള്ളത്. അടുത്ത ഇൻസ്റ്റാൾമെൻറ്റ് ഇരുപതാമത്തെ ഗഡുവാണ് വിതരണം ചെയ്യുന്നത്. അതുമാത്രമല്ല, രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഇരുപത്തിയാറ് സാമ്പത്തിക വർഷത്തിലെ ആദ്യ ഇൻസ്റ്റാൾമെൻറ്റ് കൂടിയാണ് ഇപ്പോൾ വിതരണം ചെയ്യുന്നത്. മെയ് മാസത്തോടു കൂടി ഇതിൻ്റെ വിതരണം ഉണ്ടാകും എന്നൊരു റിപ്പോർട്ടാണ് ഈ സമയത്ത് ദേശീയ മാധ്യമങ്ങൾ പങ്കുവയ്ക്കുന്നത്. അതിനായുള്ള നടപടികൾ കേന്ദ്ര സർക്കാർ ഇപ്പോൾ ആരംഭിച്ചതായിട്ടും ഏറ്റവും പ്രധാനപ്പെട്ട അറിയിപ്പ് വരികയാണ്. മുൻപുള്ള വിതരണ ഘട്ടങ്ങളെല്ലാം തന്നെ എടുത്തു നോക്കിയാൽ തന്നെ നമുക്കറിയാം, നാല് മാസ കാലയളവിൽ അതിൽ മൂന്നാം മാസത്തിലൊക്കെയാണ് അക്കൗണ്ടിലേക്ക് ഈ തുക എത്തിച്ചേർന്നിട്ടുള്ളത്. എന്നാൽ ഈ പ്രാവശ്യം അങ്ങനെയല്ല, രണ്ടാമത്തെ മാസത്തിൽ തന്നെ, അതായത് ഈ മെയ് മാസം തന്നെ എത്തിച്ചേരുമെന്നുള്ള സൂചനകൾ തന്നെയാണ് പുറത്തേക്ക് വരുന്നത്. അതുകൊണ്ട് തന്നെ കേന്ദ്ര സർക്കാരിന് രണ്ടായിരം രൂപ ലഭിക്കുന്ന നമ്മുടെ സംസ്ഥാനത്തുള്ള കർഷകരെ സംബന്ധിച്ച് പക്ഷേ പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടതായിട്ടുണ്ട്. അത് മറ്റൊന്നുമല്ല, നമ്മൾ മുൻപ് പൂർത്തിയാക്കിയിട്ടുള്ള ഇലക്ട്രോണിക് കെ വൈ സിയുടെ സ്റ്റാറ്റസ്, അത് ചിലർക്ക് റീ കെ വൈ സി ചെയ്യുന്നതിന് വേണ്ടിയൊക്കെ തന്നെ ഇപ്പോൾ ചില അറിയിപ്പുകൾ, നോട്ടിഫിക്കേഷൻസ് ഒക്കെ തന്നെ വരാറുണ്ട്. ഫോണിൽ അറിയിപ്പ് എത്തുമ്പോൾ ഒരുപക്ഷെ നമ്മളത് ശ്രദ്ധിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും പി എം കിസാൻ വെബ്സൈറ്റിൽ അത് പരിശോധിക്കണം. അവിടെ നമ്മുടെ സ്റ്റാറ്റസ് പരിശോധിച്ച് കഴിഞ്ഞാൽ ഈ കാര്യങ്ങളൊക്കെ തന്നെ കൃത്യമായി മനസ്സിലാക്കാൻ സാധിക്കുന്നതാണ്. നമ്മുടെ സ്മാർട്ട് ഫോണുകൾ വഴി ഗുണഭോക്താക്കൾക്ക് സ്റ്റാറ്റസ് പരിശോധിക്കാം. അതിൽ ഇലക്ട്രോണിക് കെ വൈ സി നടപടി അത് ഓൾറെഡി ചെയ്തിട്ടുണ്ട് എന്നാണ് കാണുന്നതെങ്കിൽ നമുക്ക് മറ്റ് പ്രശ്നങ്ങളുണ്ടാവില്ല. aadhar നമ്പർ ഉപയോഗിച്ചുകൊണ്ട് ഇ കെ വൈ സി വീണ്ടും ചെയ്യാൻ ശ്രമിക്കുമ്പോൾ E K Y C already done എന്ന് പറയുന്ന മെസ്സേജ് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ ഇലക്ട്രോണിക് കെ വൈ സി അത് കൃത്യമായി ചെയ്തിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ ഇനി പുതുതായിട്ട് ചെയ്യേണ്ട ആവശ്യമില്ല എന്നാണ് അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടതായിട്ടുള്ളത്. എന്നാൽ ഇത് വീണ്ടും ചെയ്യാനുള്ള ഒരു റിക്വസ്റ്റാണ് നിങ്ങൾക്കവിടെ വരുന്നത് എങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള നടപടിക്രമങ്ങളെല്ലാം തന്നെ നമ്മൾ പൂർത്തീകരിച്ചേ മതിയാവും. ഇ കെ വൈ സി ചെയ്യുന്നതിൽ എന്തെങ്കിലുമൊക്കെ ബുദ്ധിമുട്ടുള്ളവർ നിങ്ങളുടെ അടുത്തുള്ള അക്ഷയ കേന്ദ്രങ്ങളിലോ അല്ലെങ്കിൽ കോമൺ സർവീസ് സെന്ററുകളിലോ എത്തിച്ചേർന്ന് കഴിഞ്ഞാൽ ഇത് വിജയകരമായിട്ട് പൂർത്തിയാക്കാൻ സാധിക്കുന്നതായിരിക്കും. ഇനി രണ്ടാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇലക്ട്രോണിക് കെ വൈ സി പൂർത്തിയാക്കിയെങ്കിലും നമ്മുടെ കൃഷിഭൂമിയുമായിട്ട് ബന്ധപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട കടമ്പയുണ്ട്. അതാണ് land seeding എന്ന പ്രക്രിയ. അതുകൂടി നമ്മുടെ ഭാഗത്തുനിന്നും ഓക്കെ ആവണം. അതായത് ഇക്കാര്യത്തിൽ ചിലപ്പോൾ ഒരു പുനർവെരിഫിക്കേഷന് വേണ്ടിയിട്ടൊക്കെയുള്ള ഒരു റിക്വസ്റ്റ് നമുക്കൊരു പക്ഷേ വന്നിട്ടുണ്ടാകും. അപ്പോൾ അങ്ങനെയുള്ളവ തീർച്ചയായിട്ടും ആ കാര്യങ്ങൾ കൂടി ഒന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. ഇനി land seeding നോ എന്നാണ് കാണുന്നതെങ്കിൽ അതുകൂടി നമ്മൾ വെരിഫിക്കേഷൻ റീ വെരിഫിക്കേഷൻ ചെയ്യേണ്ടതായിട്ടുണ്ട്. ഇനി ഏറ്റവും ഒടുവിലായിട്ട് മൂന്നാമത്തെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം aadhar ബാങ്ക് അക്കൗണ്ട് സീഡിംഗ്. ഗുണഭോക്താക്കൾക്ക് മറ്റു പല ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് പുതുതായിട്ട് ഒരു ബാങ്ക് അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ട ആവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ആധാറുമായിട്ട് സീഡ് ചെയ്തിരിക്കുന്ന അക്കൗണ്ട് അതായിട്ട് മാറാനായിട്ട് ചിലപ്പോൾ സാധ്യതയുണ്ട്. കാരണം ഏറ്റവും പുതുതായിട്ട് ഓപ്പൺ ചെയ്യുന്ന അക്കൗണ്ട് പിന്നീട് aadhar സീഡിംഗ് അക്കൗണ്ടായിട്ട് മാറുന്നതാണ്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഉദ്ദേശിച്ച അക്കൗണ്ടിലേക്ക് കർഷകർക്ക് ലഭിക്കുന്ന ഈ ഒരു ധനസഹായം എത്തിച്ചേരണമെന്നില്ല. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ Aadhaar bank account seeding status കൂടി പരിശോധിക്കണമെന്ന് പറയുന്നത്. അതിനുള്ള സംവിധാനം aadhar വെബ്സൈറ്റിലുണ്ട്. Aadhaar bank account seeding status കൂടി എല്ലാവരും ഒന്ന് പരിശോധിക്കേണ്ടതാണ്. ഏത് അക്കൗണ്ടിലേക്കാണ് ധനസഹായം വരുന്നത് എന്ന് നമുക്കപ്പോൾ കൃത്യമായിട്ട് അവിടെ അറിയാനായിട്ട് സാധിക്കുന്നതുമായിരിക്കും. അപ്പോൾ ഈ PM കിസാൻ samman nidhi പദ്ധതിയുടെ ഇരുപതാമത്തെ ഗഡുവിൻ്റെ വിതരണം സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പുകൾ, അപ്ഡേറ്റുകളൊക്കെയാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഈ പ്രധാന അറിയിപ്പ് നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക്, ഗ്രൂപ്പുകളിലേക്ക് ഷെയർ ചെയ്യുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ കൃത്യമായി ലഭിക്കാൻ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.
Chrishal Media എല്ലാ ദിവസവും വാർത്തകളും അറിയിപ്പുകളും ലഭിക്കുന്നതിനായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ ഉടൻ ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക.